നിളയിന്ന് നിളയല്ല. നിളയിന്നു നിളയല്ല നീരൊഴുക്കിന്നെൻ്റെ നിലവിളിക്കുടയവൾ നേത്രാവതി. നിളയിന്നു നിളയല്ല നീരൊഴുക്കിന്നെൻ്റെ നിലവിളിക്കുടയവൾ നേത്രാവതി. കവിയന്നു കണ്ടതോ കർപ്പൂര സന്ധ്യകൾ, കവിയന്നു കേട്ടതോ കനകച്ചിലമ്പൊലി. കൽവിളക്കെരിയുന്ന കർപ്പൂര സന്ധ്യകൾ കരുതി ഇന്നെവിടെയും ഗന്ധകജ്വാലകൾ. കഥനവും കവിതയായി വിളയും ചിലമ്പൊലിക്കറുതി ഇന്നെവിടെയും കുതിരക്കുളമ്പടി. കഴുമരം പുൽകുന്ന രണധീരഗാഥകൾ കരുതി ഇന്നെവിടെയും കൊലവിളിച്ചിന്തുകൾ. നിളയിന്നു നിളയല്ല കാവ്യജലമിന്നെൻ്റെ കവിതയുടെ കത്തുന്ന കാനനങ്ങൾ. നിളയിന്നു നിളയല്ല കാവ്യജലമിന്നെൻ്റെ കവിതയുടെ കത്തുന്ന കാനനങ്ങൾ. കവിയന്നു കണ്ടതോ കാനനപ്പച്ചകൾ, കവിയന്നു കേട്ടതോ കല്ലോലഗീതികൾ. കാനനപ്പച്ചയിൽ കെടുതിയുടെ കാട്ടുതീ കടപുഴകിയമരുന്ന പെരുമരങ്ങൾ. കല്ലോലഗീതിയിൽ കൂലം തകർക്കുന്ന കുരുതിമഴ പെയ്യുന്ന കുത്തൊഴുക്ക്. കല്ലോലഗീതിയിൽ കൂലം തകർക്കുന്ന കുരുതിമഴ പെയ്യുന്ന കുത്തൊഴുക്ക്. നാളെയുടെ ഞാറ്റടികൾ നാഭിയിൽ പൊലിയവേ നാമേതു വിളകൾക്കു കൊയ്ത്തുപാട്ടുത്സവം. കൂടിയാട്ടത്തിൻ്റെ ആരാമവഴികളിൽ തേങ്ങലാർന്നകലുന്നതാരാണു സുന്ദരി. കൂടിയാട്ടത്തിൻ്റെ ആരാമവഴികളിൽ തേങ്ങലാർന്നകലുന്നതാരാണു സുന്ദരി. ശങ്കരാഭരണവും പാടിത്തിമർക്കുന്ന സങ്കടപ്പൊരുളിൻ്റെ സഖിയാരിവൾ, ശാരിക പെണ്ണാരിവൾ.
ദേവദാരുക്കൾ തൻ തണൽ പറ്റി നിന്ന് സുരത സ്വപ്നങ്ങൾ നെയ്തവൾ. ദേവദാരുക്കൾ തൻ തണൽ പറ്റി നിന്ന് സുരത സ്വപ്നങ്ങൾ നെയ്തവൾ. വിധുരവേനലിൽ വിഷഭരിത വന്നിയിൽ ഇന്നിവൾ വേവുന്നുവോ? തോഴിമാരൊത്തു ജമുനയിൽ ഗംഗയിൽ നീന്തി നീരാടി നിന്നിവൾ. പെരിയാറ്റിലൊറ്റയ്ക്കൊഴുക്കിലിന്നുലയുവാൻ തുഴയറ്റ തോണിയിൽ നിൽക്കുന്നുവോ? പെരിയാറ്റിലൊറ്റയ്ക്കൊഴുക്കിലിന്നുലയുവാൻ തുഴയറ്റ തോണിയിൽ നിൽക്കുന്നുവോ? കൂത്തമ്പലത്തിൻ്റെ ആരൂഢശിലകളിൽ നിലവിളിച്ചുണരുന്നതാരാണു കാമിനി? കൂത്തമ്പലത്തിൻ്റെ ആരൂഢശിലകളിൽ നിലവിളിച്ചുണരുന്നതാരാണു കാമിനി? വർണ്ണകമ്പളം നീർത്തുന്ന നീലാംബരത്തിൻ്റെ നടനശാലയിൽ തേങ്ങുന്നതാരിവൾ? മോഹിനി പെണ്ണാരിവൾ. ദേവതാ ചമയവും ലാസ്യലാവണ്യവും മാറ്റിവച്ചിന്നിവൾ. ദേവതാ ചമയവും ലാസ്യലാവണ്യവും മാറ്റിവച്ചിന്നിവൾ. ചുടലയായിത്തീരുന്ന പാതിരാ തെരുവിലിന്നൊറ്റ ചിലമ്പുമായെത്തുന്നുവോ? ചുടലയായിത്തീരുന്ന പാതിരാ തെരുവിലിന്നൊറ്റ ചിലമ്പുമായെത്തുന്നുവോ? നിളയിന്നു നിളയല്ല പുഴയൊഴുക്കിന്നെൻ്റെ പൊറുതിയുടെ പൊള്ളുന്ന പൂഴി മാത്രം. നിളയിന്നു നിളയല്ല പെരിയ നദിയിന്നെൻ്റെ വറുതിയുടെ കത്തുന്ന മണൽ നിരപ്പ്.